സുനാമി ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചും പ്രദേശവാസികളുടെ അനുഭവങ്ങൾ നേരിൽ കേട്ടറിഞ്ഞും അന്താരാഷ്ട്ര സുനാമി കോൺഫറൻസിലെ പ്രതിനിധികൾ. കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ചിട്ടുള്ള കോൺഫറൻസിന്റെ ഭാഗമായാണ് സുനാമി ബാധിത പ്രദേശങ്ങളിൽ വിദേശികൾ ഉൾപ്പെടെ പ്രതിനിധി സംഘം സന്ദർശിച്ചത്. കോൺഫറൻസ് നാളെ സമാപിക്കും.
Amrita School for Sustainable Futures, UNESCO Chair on Experiential Learning for Sustainable Innovations and Development, Amrita Centre for Wireless Networks എന്നിവരുമായി സഹകരിച്ചാണ് കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ International Conference on Tsunami Risk Reduction and Resilience എന്ന പേരിൽ ത്രിദിന അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടാം ദിനത്തിലും നിരവധി വിദഗ്ധരാണ് ക്ലാസുകൾ നയിച്ചത്. സുനാമിയെ സംബന്ധിച്ചും പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയ മാർഗങ്ങളെക്കുറിച്ചും 15ഓളം സെഷനുകളാണ് രണ്ടാം ദിനത്തിൽ നടന്നത്. സെഷനുകൾ പൂർത്തിയാക്കി വൈകുന്നേരത്തോടെ പ്രതിനിധികളുമായി സംഘാടകർ ആലപ്പാട്ടെ സുനാമി ബാധിത പ്രദേശങ്ങളിലെത്തി. ആദ്യം അഴീക്കലിലെ സുനാമി സ്മൃതി മണ്ഡപത്തിൽ സുനാമി ബാധിതരായ പ്രദേശവാസികളും ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസും ആ കറുത്ത ദിനത്തിലെ ഓർമ്മകൾ പ്രതിനിധികളുമായി പങ്കുവച്ചു. ഇനി ഇത്തരമൊരു ദുരന്തം ആഞ്ഞടിച്ചാൽ ഒരു ജീവൻ പോലും നഷ്ടമാകാതിരിക്കാൻ അമൃത യൂണിവേഴ്സിറ്റി ചാൻസലർ കൂടിയായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെയും മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും ദീർഘവീക്ഷണമാണ് ഇത്തരമൊരു കോൺഫറൻസിന് ആധാരമെന്നും യുഎന്നിന്റെ പിന്തുണയോടെ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരമൊരു കോൺഫറൻസ് സംഘടിപ്പിച്ചത് ഇതിന്റെ ഭാഗമായാണെന്നും ഡോക്ടർ മനീഷ വി രമേശ് പറഞ്ഞു.
In ashram, they can just and then go up to be able to save their lives.
And the whole conference also deliberated on the effectiveness of the tsunami efforts which Mata Amritanandamayi Mutt has done.
And others also had the opportunity to get boats to go. But in terms of what Principal was just trying to say, my work here will center more on the schools and in terms of the school children, because this is something that doesn't happen every day, but it can happen from generation to generation.
And personally, our Amrita's Chancellor, Sri Mata Amritanandamayi Devi, was involved in this particular conference to look forward how in futuristically this community can bring in more risk reduction and resilience aspects.
But whenever it strikes, it's normally very devastating. So this is why now the focus is how we will get the children and the youth in terms of their roles and responsibilities.
So it is majorly focused with looking into climate change, risk reduction and resilience under the direct guidance of Sri Mata Amritanandamayi Devi, our Chancellor of Amrita University.
How do we get them becoming aware about tsunami matters? And this in the long run.
Tsunami shelter ക്യാമ്പുകൾ ഒരുക്കിയ സ്ഥലങ്ങളിലും സംഘം സന്ദർശനം നടത്തി. കോൺഫറൻസ് ഞായറാഴ്ച സമാപിക്കും. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയാകും. സുനാമിയുടെ 20 വർഷങ്ങൾ വ്യക്തമാക്കുന്ന ദൃശ്യാവതരണമടക്കം വേദിയിൽ നടക്കും. Amrita News, കൊല്ലം.